കൊടകരയിൽ കഞ്ചാവ് സംഘം വീടുകയറി ആക്രമിച്ചു. കൊടകര ഉളുമ്പത്തുകുന്ന് സ്വദേശി വളംതോളിൽ ചന്ദ്രന്റെ വീടിനു നേരെയാണ് 12 അംഗ സംഘം ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ചന്ദ്രനും മക്കൾക്കും സഹോദരനും പരിക്കേറ്റു. ഇവർ പുതുക്കാട്, ചാലക്കുടി താലൂക്ക് ആശുപത്രികളിൽ ചികിത്സ തേടി. 13-ന് രാത്രി 10:30-യോടെയായിരുന്നു സംഭവം. വീടിന് മുൻപിൽ കഞ്ചാവ് വലിച്ച സംഘത്തെ ചന്ദ്രന്റെ മകൻ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. സംഘം ചേർന്നെത്തിയ യുവാക്കൾ വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വീട്ടുകാരെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കൊടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സംഭവം നടക്കുന്നത് വിഷുവിന്റെ തലേദിവസം 13-ാം തീയതി ശനിയാഴ്ച ഒരു 10, 10:30 ആയിട്ടുണ്ടാവും. അവന്റെ വീടിന്റെ വഴിയിൽ ഉമ്മറത്തന്നെ കഞ്ചാവ് വലിക്കായിരുന്നു. അപ്പം താഴെ ചെറുക്കൻ പറഞ്ഞു, ഒന്ന് മാറിപ്പോയി വലിക്കട്ടെ, അവിടെ വലിക്കരുത്, ഞങ്ങളുടെ ഉമ്മറത്ത് വലിക്കില്ലെന്ന് പറഞ്ഞ വശം അവനെ തല്ലി. തല്ലിയ വശം അവിടെ ആകെ ബഹളമായി. അവന്റെ കൂട്ടാളികൾ ഒരു 10-12 പേരുണ്ടായി. ഈ കഞ്ചാവ് പിള്ളേർ വന്ന് വീട് ആക്രമിച്ചു, തല്ലി പൊളിച്ച് ഞങ്ങളെല്ലാവരും തല്ലി. അന്നേം തല്ലി, എന്റെ മക്കളെ രണ്ടാളെയും മൂന്നാളെയും തല്ലി. പിന്നെ എന്റെ ചേട്ടനും തല്ലി, വയസ്സായ ചേട്ടനും തല്ലി. അപ്പോൾ അങ്ങനെ വീടൊക്കെ തല്ലി പൊളിച്ചവർ ഞങ്ങൾ പോലീസ് കേസായി ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പോലീസ് നടപടിയായിട്ട് മുന്നോട്ട് പോകണം.